ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പിങ്ക് കളറിലെ പാലട പ്രഥമൻ എങ്ങനെയാണ് ഈസി ആയിട്ട് തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കവറ് മിൽമയുടെ പാലാണ്. അപ്പോൾ ഈ ഒരു പാൽ ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് എപ്പോഴും ഈ ഒരു പായസം പെർഫെക്റ്റായിട്ട് കിട്ടാറുള്ളത്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുക്കർ അടച്ച് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം ലോ ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് കുക്കറിൻ്റെ സ്റ്റീമൊക്കെ പോയ ശേഷം കുക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ പാൽ ഇതുപോലെ നല്ല പിങ്ക് കളറായിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ പായസത്തിന് വേണ്ട അട ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെളുത്ത അരിയടയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചധികം വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. അതിലേക്ക് അടയിട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നത് വരെ വേവിച്ചെടുക്കാം. അട നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു തവി കൊണ്ട് ഊറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അഞ്ച് മിനിറ്റോളം ഈ അട ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അട ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലട പ്രഥമൻ തയ്യാറായിട്ടുണ്ട്. മറ്റ് പായസങ്ങളിൽ ചേർത്ത് കൊടുക്കുന്ന പോലെ ഏലക്കാപ്പൊടിയോ നെയ്യിൽ വറുത്ത കശുവണ്ടി, കിസ്മിസ്, തേങ്ങാക്കൊത്ത് ഇതൊന്നും നമ്മൾ ഈ ഒരു പായസത്തിൽ ചേർത്ത് കൊടുക്കാറില്ല. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു പിങ്ക് പാലട പ്രഥമൻ്റെ റെസിപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.